മധ്യപ്രദേശിന്റെ മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവ് കൂടിയായ കമൽനാഥ് ബിജെപിയിൽ ചേർന്നേക്കുമെന്ന അഭ്യൂഹങ്ങൾ ശക്തം. ഇതേ തുടർന്ന് എംഎൽഎമാരുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതൃത്വം. കമൽനാഥിനൊപ്പം കൂട്ടപലായനം ഉണ്ടാകാതിരിക്കാനുള്ള ശ്രമങ്ങളാണ് കോൺഗ്രസ് നേതൃത്വം നടത്തുന്നത്. മധ്യപ്രദേശ് കോൺഗ്രസ് അധ്യക്ഷൻ ജിത്തു പട്വാരിയും പ്രതിപക്ഷ നേതാവ് ഉമാങ് സിംഗ്വാറും മറ്റു മുതിർന്ന നേതാക്കളും എംഎൽഎമാരോട് ആശയവിനിമയം നടത്തി. കമൽനാഥുമായും മകൻ നകുൽനാഥുമായും അടുപ്പമുള്ള എംഎൽഎമാരിലാണ് കോൺഗ്രസ് നേതൃത്വം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. കമൽനാഥ് മകനും എംപിയുമായ നകുൽനാഥിനൊപ്പം ശനിയാഴ്ചയാണ് ഡൽഹിയിലെത്തിയത്. പാർട്ടി വിടുമെന്ന പ്രചാരണം നിഷേധിക്കുന്നില്ലെന്ന് കമൽനാഥ് ഡൽഹിയിൽ പറഞ്ഞു. അങ്ങനെയെന്തെങ്കിലുമുണ്ടെങ്കിൽ ആദ്യം മാധ്യമങ്ങളെ അറിയിക്കുമെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് വ്യക്തമാക്കി. നേരത്തെ നകുൽനാഥ് സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളിൽ നിന്ന് കോൺഗ്രസ് പാർട്ടിയുടെ പേര് നീക്കം ചെയ്തിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പാർട്ടിയിലെ കൂട്ടപലായനം തിരഞ്ഞെടുപ്പിനെ ദോഷകരമായി ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഇടപെടൽ. News desk Youtalk.